ചമ്മന്തിയും നമ്മുടെ ചോറും നമ്മുടെ മീൻചാറും എല്ലാം കൂട്ടിക്കൊണ്ട് നമുക്കിതും കഴിക്കാം. ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ രാവിലെ പണിക്ക് പോകുന്നതിന് മുന്നേ കഞ്ഞി അടുപ്പിട്ടിട്ടായിരുന്നു പോയത്. ഏകദേശം വെന്ത് കിടക്കാൻ തോന്നുന്നു. അപ്പം ഇനി നമുക്കൊരു കറി വെക്കണം. കറി എന്താ വെക്കണ്ടേന്ന് ആലോചിക്കട്ടെ. ആ മീനും മീൻതലയെല്ലാം കൂടെ വെച്ചത് ഇച്ചിരി കറി മിച്ചം ഇരിപ്പുണ്ട്. അപ്പം ഇനി ചെറിയ എന്തെങ്കിലും ഒരു ചമ്മന്തി കൂടെ നമുക്കാക്കാം. ഇനി നമുക്കൊരു തക്കാളി ചമ്മന്തി വെക്കാം. ആ അത് തീർന്നു. വേണ്ട, പച്ച അവിടെ കിടന്നോട്ടെ, പഴം മാത്രം മതി. അത് ചെറിയ നമുക്കുള്ള ചമ്മന്തിക്കുള്ളതായിട്ടുണ്ട്.
ഇച്ചിരി സൗന്ദര്യമൊക്കെ കുറവുണ്ട്.
നമുക്കുള്ള സൗന്ദര്യം നമ്മുടെ പച്ചക്കറിക്കും മതി.
അയ്യോ.
നമ്മുടെ തക്കാളി ചമ്മന്തിക്കുള്ള തക്കാളിക്കായും സവോള എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് മുളക് പൊടിയും ഉപ്പും എണ്ണയുമാണ്. നമുക്കത് ഓരോന്നായിട്ട് എടുക്കാം. അങ്ങനെ നമ്മുടെ ഉള്ളി ഞാൻ കണ്ടം തുണ്ടോ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തക്കാളി അരിഞ്ഞിട്ടില്ല. നമുക്ക് ആദ്യം കടുക് താളിച്ച് നമുക്ക് ഈ ഉള്ളി അങ്ങോട്ട് അടുപ്പിലോട്ട് വെക്കാം. എന്നിട്ട് പിന്നെ തക്കാളിക്ക് അരിഞ്ഞിടാം. അപ്പോഴേ നമുക്ക് ഇത് ചൂടായി. അപ്പോൾ നമുക്ക് ശകലം എണ്ണ അങ്ങ് ഒഴിക്കാം. എണ്ണ ഒഴിച്ചു. അപ്പോൾ രാവിലെ ഞാൻ എന്തോ കറിക്ക് ഉപ്പുമാവ് ഉണ്ടാക്കിയപ്പോഴത്തേനും ലാസ്റ്റ് കടുകായിരുന്നേ. ആ കടുക് അങ്ങ് തീർന്നു പോയി. അപ്പോൾ ഇനി കടുക് മേടിക്കണം. അപ്പോൾ നമുക്കതിന് പകരമായിട്ട് നമുക്ക് ഇച്ചിരി അരി ഇട്ട് കൊടുക്കാം. അതേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അരി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അയ്യോ, അപ്പോൾ ഇത് ഞാനേ നമ്മുടെ ഇൻഗ്രീഡിയൻ്റ് ഒന്നും എടുത്ത് വെച്ചിട്ടല്ല ഉണ്ടാക്കുന്നത്. നമ്മൾ പറമ്പിൽ നിന്ന് ഇപ്പോൾ ഓടി കയറി വന്ന് പെട്ടെന്നൊരു കറി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ അതിൻ്റെ അനുസരിച്ച് ഞാൻ ചേർക്കുന്നതെല്ലാം കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും നമ്മുടെ വീഡിയോ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ ചേട്ടായി എനിക്ക് ഇച്ചിരി പഴത്തിൻ്റെ ഒരു പകുതിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കഴിക്കാം. അപ്പോൾ ഇത് നല്ലപോലെ വഴന്ന് വരട്ടെ, നന്നായിട്ട് വഴന്ന് വരട്ടെ. എന്നിട്ട് നമുക്ക് നമ്മുടെ തക്കാളിക്ക അരിഞ്ഞുകൊണ്ട് വരാം. അപ്പോൾ അതേ നമ്മുടെ തക്കാളിക്ക നമുക്ക് ഇത് ആ കുഞ്ഞു തക്കാളിക്കയില്ലേ, അത് രണ്ടു മൂന്നെണ്ണം ഇരുന്നതാണേ. ചുമ്മാ അതിന് പ്രത്യേകിച്ച് ഒരു ഇതൊന്നും നോക്കണ്ട, ചുമ്മാ ചെറിയ കഷ്ണങ്ങളാക്കാം. നമ്മൾ ഈ ഭയങ്കര ഡെക്കറേഷനിലൊക്കെ വെക്കുമ്പോഴല്ലേ ഇതൊക്കെ നോക്കേണ്ടത്. നമുക്ക് അങ്ങനെയൊന്നുമില്ലോ. നമുക്ക് തട്ടിക്കൂട്ടി ഒരു കറി വെക്കുക, കഞ്ഞി കുടിക്കുക എന്നുള്ളതാണല്ലോ നമ്മളുടെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളതിനെ ഇങ്ങനെയൊക്കെ അങ്ങ് ചെയ്യണം. അപ്പം ഞാനിതേ എല്ലാം ഒന്ന് അരിയട്ടെ. അപ്പോൾ അതേ നമ്മുടെ തക്കാളി അരിഞ്ഞു വെച്ചു. ഇച്ചിരി പച്ചയൊക്കെ ഉള്ളതുണ്ട്. പഴ മൊത്തം പഴമായിട്ട് കിട്ടിയില്ല, നല്ല പഴമായിരുന്നേ നല്ലതായിരുന്നു. അതുപോലെ നമ്മുടെ ഉള്ളി റെഡിയായി വന്നുകൊണ്ടിരിക്കുന്നു, വഴന്ന് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്കേ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് വഴന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂടെ തന്നെ.
ഇത് നന്നായിട്ട് ബ്രൗൺ കളറാകുന്നത് വരെ ഇതൊന്ന് അങ്ങനെ വഴന്ന് വരട്ടെ. ഏകദേശം നമ്മുടെ ഉള്ളി ഒരു ബ്രൗൺ കളറിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് തീ കുറച്ച് വെക്കാം. ഇതിലേക്ക് ഇനി വേണ്ടത് മുളക് പൊടിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇട്ടിട്ടുള്ളത് ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ ഉള്ളിക്കകത്ത്. അതിനകത്തേക്ക് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇത് കാശ്മീരി ചില്ലിയാണ് കേട്ടോ. ഇവിടെ എരിവ് വേണ്ടാത്തത് കൊണ്ട് ഇവിടെ കാശ്മീരി ചില്ലിയാണ് ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എരിവ് വേണ്ടവർക്ക് എരിവ് വേണ്ടതനുസരിച്ച് മറ്റേ എരിവുള്ള മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇതേ നമ്മുടെ തക്കാളി അരിഞ്ഞു വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കാം. പഴമായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു. നമുക്കിപ്പോൾ ഒരു ചെറിയ പച്ച എന്ന് പറയാൻ പറ്റത്തില്ല, ചെനച്ച കളറോട് കൂടിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതിനകത്തിട്ട് നന്നായിട്ട് ഇതിനെ അങ്ങോട്ട് യോജിപ്പിച്ച് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് വേറെ ഇൻഗ്രീഡിയൻ്റ് ഒന്നും ചേർക്കാനില്ല. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കി റെഡിയാക്കി എടുക്കാം. എന്നാൽ ഞാനൊന്ന് ശരിയാക്കട്ടെ. ഇതിനെ ഇങ്ങനെ തീ തീയിൽ വെച്ച് ഇങ്ങനെ ഇളക്കി നന്നായിട്ട് ആക്കി എടുത്താൽ മതി. അല്ല, ഒരു പതിനഞ്ചെണ്ണമല്ലേ ഉള്ളൂ, നമുക്കങ്ങ് പാകിയാലോ. കുറ്റി ബീൻസ് നമുക്ക് ഇടവിളയായിട്ട് ചെയ്താൽ മതി കേട്ടോ. ഈ കുറ്റി പയറ് നമുക്ക് ഇടവിളയായിട്ട് ചെയ്യാൻ പറ്റുകയല്ലോ, കാരണം എല്ലാം കയറി ഇങ്ങനെ ഇതായി പോകത്തില്ലേ, വള്ളി കയറി അടഞ്ഞു പോകും. ഏകദേശം നമ്മുടെ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് ഇച്ചിരി പച്ചയും കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഒരു കഷ്ണം പോലെ കിടക്കുന്നത്. നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടായിരിക്കും. അപ്പോൾ തക്കാളി ചമ്മന്തി റെഡിയായി. ഇപ്പോൾ ഇനി നമുക്ക് ചോറുണ്ണാം അല്ലേ. ഞാൻ ചമ്മന്തി ഉണ്ടാക്കിയ നേരത്തിന് ചേട്ടായി നമ്മളുടെ കഞ്ഞി വാർത്തായിരുന്നു. തലയൊന്ന് മാറ്റിക്കേട്ടെ, എന്നെ കാണണ്ട, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ നമ്മൾ നമ്മളുടെ ചമ്മന്തിയൊക്കെ വെച്ചു. കഞ്ഞി തട നൂർത്തിട്ടെ നമുക്കിച്ചിരി ചമ്മന്തിയും കഞ്ഞിയും കൂടെ എടുക്കാം. അപ്പോൾ നമുക്ക് ചോറെടുക്കാം. നമ്മളുടെ ചോറെടുത്തു. ഇനി നമുക്ക് ചമ്മന്തി എടുക്കാം. അപ്പോൾ നമ്മൾ ചോറെടുത്തു. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇനി ഇച്ചിരി പഴയ മീൻകറി ഇരിപ്പുണ്ട്, അതും കൂടെ ഒരു സൈഡിലേക്ക് വെച്ച് ഇച്ചിരി ചാറും മുകളിലോട്ട് ഒഴിച്ച് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് അങ്ങ് കഴിക്കും. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പറയുമ്പോൾ തന്നെ എനിക്ക് നാവിൽ വെള്ളം വരുന്നുണ്ട്. നമ്മുടെ ചോറിനകത്തേക്ക് ഒരു കഷ്ണം മീൻ വയ്ക്കാം. ചാറില്ലെന്നേ, ചാറൊക്കെ ഊറ്റി തീർന്നു പോയി. എന്നാലും ഭയങ്കര ടേസ്റ്റായിരിക്കും ഇത് കേട്ടോ. പിന്നെ ഇച്ചിരി ഉപ്പും കൂടെ അങ്ങോട്ട് ഇട്ടേച്ചിട്ട് അങ്ങ് കഴിക്കാം.
അപ്പം നമ്മളുടെ ചമ്മന്തിയും നമ്മുടെ ചോറും നമ്മുടെ മീൻചാറും എല്ലാം കൂട്ടിക്കൊണ്ട് നമുക്കിതും കഴിക്കാം. എനിക്ക് വായിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുവാ, ഞാൻ പെട്ടെന്ന് കഴിക്കട്ടെ. ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് സാധാ ടേസ്റ്റാണ് കേട്ടോ, അല്ലാതെ ഇതിന് വേറെ ഭയങ്കര ടേസ്റ്റ് ഒന്നും പറയാൻ അങ്ങനല്ല. സാധാ ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റ്, നാടൻ ടേസ്റ്റ്. ഇത് മതി, വേറെ ഒന്നും വേണ്ട. എത്ര ചോറ് വേണേലും ഉണ്ണാം. അപ്പം ശരി, ഓക്കെ, ബൈ.